എല്ലാ വാടക സാധനങ്ങളും ഒരു കുടക്കീഴിൽ അണിനിരത്തി തയ്യിൽ റെൻ്റൽ ഹൗസ് കാട്ടിപ്പരുത്തി വടക്കുമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഞായറാഴ്ച കാലത്ത് 11 മണിക്ക് സയ്യിദ് സ്വാലിഹ് തങ്ങൾ ഹൈദ്രൂസി കാർത്തല ഉദ്ഘാടനം നിർവഹിച്ചു.
وعلى آله وصحبه مجيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج بالكرب وتقضى بالحوائج وتنال بالرغائب الكريم وعلى آله وصحبه في كل
കോൺക്രീറ്റ്, പന്തൽ, ഇലക്ട്രിക്കൽ, പെയിന്റിംഗ് തുടങ്ങിയ പ്രവൃത്തികൾക്കാവശ്യമായ വാടക ഉപകരണങ്ങളടങ്ങിയ വിപുലമായ ശേഖരത്തോടെയാണ് ഉപഭോക്താക്കൾക്കായി ഒരു കുടക്കീഴിൽ അണിനിരത്തിയിരിക്കുന്നത്. ഒരു ഫോൺ കോളിൽ ഒറ്റ സ്ഥലത്ത് നിന്ന് മുഴുവൻ വാടക സാധനങ്ങളും ലഭിക്കുന്ന രീതിയിലാണ് സ്ഥാപനം തയ്യാറാക്കിയിട്ടുള്ളതെന്ന് മാനേജ്മെന്റ് പറഞ്ഞു.
ഞങ്ങൾ തയ്യിൽ റെൻ്റൽ ഹൗസ് ഇന്ന് ഉദ്ഘാടനം ചെയ്തു. കാർത്തല വടക്കുമുറിയിൽ പിന്നെ ഇവർ സാലിത്തങ്ങളാണ് ഉദ്ഘാടനം ചെയ്തത്. പിന്നെ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ എല്ലാ ഇതുണ്ട്, കോർ കട്ടിങ്, പിന്നെ പന്തൽ സാധനങ്ങൾ, പിന്നെ സെൻറ്ററിങ്ങിൻ്റെ സാധനങ്ങൾ, പെയിൻറ്റിങ്ങിൻ്റെ സാധനങ്ങൾ, മോട്ടറുകൾ, പിന്നെ മാല ബൾബ് ഉണ്ടാക്കുന്നത്, അതിന് വിൽപ്പനക്കുണ്ട് മാല ബൾബ്. പിന്നെ മോട്ടർ കുഴൽക്കിണർ ഫിറ്റിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കട്ടിങ് എല്ലാം ചെയ്യുന്നുണ്ട്.
മാനേജ്മെന്റ് പ്രതിനിധികളായ തയ്യിൽ അബ്ദുറഹ്മാൻ, തയ്യിൽ മുസ്തഫ, തയ്യിൽ റാഫി, മൂസ, കെ കെ അഷ്റഫ്, റഫീഖ് സഖാഫി അൽ അർഷദി വടക്കുമുറി, ഹസൻ ഹാജി, എം കെ കുഞ്ഞുട്ടി ഹാജി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
തുടങ്ങിയിട്ടുള്ളത് എല്ലാ സംഭവങ്ങളും നമ്മളൊരു കൊടക്കയിൽ ഉൾക്കൊള്ളിക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കൺസ്ട്രക്ഷൻ വർക്കിനുള്ള സാധനങ്ങൾ ഇവിടെ ഒട്ടുമിക്കതും എല്ലാം ചെയ്തിട്ടുണ്ട്. സ്കാഫോൾഡിങ് സാധനങ്ങൾ അതുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെള്ളമടിക്കാനുള്ള മോട്ടർ, ബാക്കിയുള്ള സംഭവങ്ങൾ, കംപ്രസർ, ലാഡറുകൾ, അർബന, ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കോർ കട്ടിങ്ങിനുള്ള സംഭവങ്ങളും പിന്നെ ബ്രേക്കറുകളും ബാക്കി മോട്ടർ, കട്ടർ, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇലക്ട്രിക്കൽ സാധനങ്ങളും നമ്മൾ റെൻറ്റിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം പുറമായിട്ട് നമ്മൾ മാരേജ് സ്റ്റോറിന് ആവശ്യമുള്ള പാത്രങ്ങളും ടാർപ്പായ സംഭവങ്ങൾ അത് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ മാല ബൾബ് ഇവിടെ റെൻറ്റിന് കൊടുക്കുന്നതും നമ്മൾ പുതിയ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലെല്ലാം ഉപരിയായിട്ട് നമ്മൾ ഇപ്പോൾ ബോറടിക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം കുറവോ കൂടുതലോ അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ അത് നമ്മളവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തിട്ട് റെൻറ്റിന് ഒരാഴ്ച വ്യവസ്ഥയിൽ നമ്മൾ കൊടുക്കാനുള്ള സംവിധാനം അതും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരാഴ്ചക്കൊക്കെ നമ്മളായിട്ട് ബോറിലെ മോട്ടറുടെ കൊണ്ടുവന്നിട്ട് വെള്ളം ഉണ്ടോ ഇല്ലയോ നമ്മൾ ഉറപ്പുവരുത്തിയതിന് ശേഷം പുതിയ മോട്ടോർ വാങ്ങിച്ചാൽ മതി. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുള്ള വണ്ടി മറ്റേ ഓടും സംഭവങ്ങളും കഴുകുന്നുള്ള പ്രഷർ മോട്ടറും സംഭവങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ മെഷീനറികളും ഒട്ടുമിക്കതും നമ്മളിവിടെ അഡീഷണലായിട്ട് ചെയ്തിട്ടുണ്ട്. ജനറേറ്റർ സംഭവങ്ങളെല്ലാം നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മളെ കയ്യിൽ 3 kVന്റെ ജനറേറ്റർ ഉണ്ട്, 7.5 kVന്റെ ജനറേറ്റർ ഉണ്ട്, സ്ലറി വലിക്കുന്ന മോട്ടറുണ്ട്, എല്ലാം നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ തങ്ങളാണിത് ഉദ്ഘാടനം ചെയ്തത്. എല്ലാവരെയും സഹകരണവും സഹായവും പ്രതീക്ഷിക്കുന്നു.